വീണ്ടും ദുഃഖവാർത്ത. യുകെയിൽ നിന്നുമാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സോണിയ അന്തരിച്ചു. 39 വയസ്സായിരുന്നു. വാർത്ത വിശ്വസിക്കാനാവാതെ ഒരു നാടൊന്നാകെ വിതുമ്പുകയാണ്. കോട്ടയം ചിങ്ങവനം സ്വദേശിനിയാണ് മരിച്ച സോണിയ സാറ ഐപ്പ്. യുകെയിൽ വെച്ച് കുഴഞ്ഞു വീണാണ് സോണിയ മരിച്ചത്. കുറേ നാളായി അവിടെ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു സോണിയ. റെഡിറ്റ് അലക്സാണ്ട്ര NHS ആശുപത്രിയിലാണ് സോണിയ ജോലി ചെയ്തിരുന്നത്. കാലിന് ഒരു ശസ്ത്രക്രിയ നടത്താൻ വേണ്ടി സോണിയ ഈ അടുത്താണ് നാട്ടിൽ എത്തിയിരുന്നത്. അവധി കഴിഞ്ഞ് തിരികെ യുകെയിൽ എത്തിയതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് മടങ്ങിയ സോണിയയുടെ മരണവാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കുടുംബാംഗങ്ങൾ. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സോണിയയുടെ മരണവാർത്ത വിശ്വസിക്കാനാവാത്ത മാനസിക അവസ്ഥയിലാണവർ. പ്രിയ സോണിയയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.